സുഹൃത്തുക്കളെ നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് റിയാദിലെ ബത്തേലാണ്. ഒരു അടിയന്തര ആവശ്യത്തിന് വേണ്ടി ഞാൻ വന്നതാണ് ഒരു 10 ദിവസത്തേക്ക്. വന്നപ്പോൾ ഞാനൊരു കാഴ്ച കണ്ടിട്ട് ഒരേ ഒരു ഒരു മിനിറ്റ് ഒരു കാര്യം, സ്വന്തം മകളുടെ വിവാഹത്തിന് പങ്കെടുക്കാൻ പറ്റാത്ത ഒരു പിതാവ് എന്റെ മുന്നിൽ വന്ന് വിട്ടു. ജസ്റ്റ് അദ്ദേഹത്തിന്റെ കാര്യങ്ങൾ പറയാൻ വേണ്ടിയാണ്, ഒറ്റ കാര്യം. അസ്സലാമു അലൈക്കും. എന്താ പേര്?
എന്റെ പേര് ഇല്യാസ്.
ആ, എവിടാ സ്ഥലം?
ആലപ്പുഴ മണ്ണഞ്ചേരിയിലാണ്.
മണ്ണഞ്ചേരിയിലാണ്. ഇപ്പൊ എത്ര കൊല്ലമായിട്ട് ഇവിടെ ഉണ്ട്?
ഇപ്പോൾ വന്നിട്ട് 4 വർഷമായി.
ആ, ഇപ്പൊ എന്താ നിങ്ങളുടെ പ്രശ്നം?
എന്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ എന്റെ മോളെ കല്യാണമാണ്.
എപ്പോ?
ഈ 26-ാം തീയതി.
മറ്റന്നാ 4 ദിവസത്തിന് ശേഷം.
4 ദിവസത്തിന് ശേഷം.
ആ.
അതിന് പോകാൻ ഭയങ്കര ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ.
ഞാൻ വന്ന 4 വർഷത്തിൽ 2 വർഷം കമ്പനി പണിയില്ലായിരുന്നു. കമ്പനി പണിയില്ലാതായപ്പോൾ അവൻ വാടകയ്ക്ക് തരാമെന്ന് പറഞ്ഞു, സാധനം എടുത്ത് വിൽക്കാൻ പറഞ്ഞു. അങ്ങനെ 6000 രൂപ അവന് വാടക കൊടുത്ത് വിൽക്കാൻ വേണ്ടി സ്വന്തമായിട്ട് അടിച്ച്. പക്ഷേ നമുക്ക് ഉദ്ദേശിച്ച പോലെ ലാഭം കിട്ടിയില്ല, ഭയങ്കര നഷ്ടമായിരുന്നു, കച്ചവടം ഭയങ്കര നഷ്ടമായിരുന്നു. അങ്ങനെ ഒരു കമ്പനി എന്നെ കൊണ്ടുപോയി ട്രാവൽ ബാനാക്കി, സഫർ മംനു, നാട്ടിൽ പോകാൻ വയ്യാത്ത വിധത്തിലാക്കി. അപ്പോൾ എനിക്ക് അത്യാവശ്യമായി നാട്ടിൽ പോകണം.
4 ദിവസം കഴിഞ്ഞാൽ മോളുടെ വിവാഹമാണ്.
4 ദിവസം കഴിഞ്ഞാൽ മോളുടെ കല്യാണമാണ്. എനിക്ക് യാതൊരു നിവൃത്തിയില്ല, നാട്ടിലും ഇല്ല ഇവിടെയും ഇല്ല, കംപ്ലീറ്റ് കടമാണ്.
അപ്പൊ ഇപ്പൊ പാസ്പോർട്ട് കയ്യിലില്ല?
പാസ്പോർട്ട് കമ്പനി വാങ്ങിച്ചു വെച്ചിരിക്കുകയാണ്, എന്റെ കമ്പനി വാങ്ങിച്ചു വെച്ചിരിക്കുകയാണ്. പാസ്പോർട്ട് ഇല്ല. ട്രാവൽ ബാൻ ആയതുകൊണ്ട് ആ കമ്പനിക്ക് പൈസ കൊടുക്കാതെ പോകാനൊക്കത്തില്ല.
ആ.
അങ്ങനെ നീക്കുക.
ഞാനിപ്പോ ബത്തേലാണുള്ളത്. ബത്തേ വെച്ചാണ് ഇദ്ദേഹത്തെ കാണുന്നത്. മണ്ണഞ്ചേരിക്കാരൻ പറഞ്ഞ് പരിചയപ്പെടുത്തി. അപ്പോ ഇദ്ദേഹത്തിന്റെ വിവരങ്ങൾ കേട്ടപ്പോൾ ഭയങ്കര സങ്കടമായിപ്പോയി. കാരണം മോളുടെ ആദ്യത്തെ കുട്ടിയാണ്, അവളുടെ കൈ പിടിച്ചു കൊടുക്കാൻ അദ്ദേഹത്തിന് അവിടെ എത്താനുള്ള, ഞാൻ പോയി ഒരു വക്കീലോട്ടൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ട്രാവൽ ബാൻ ആയതുകൊണ്ട് അദ്ദേഹത്തിന് ചില ടെക്നിക്കൽ ഇഷ്യൂസ് ഒക്കെ പറയുന്നുണ്ട്. പക്ഷേ ഈ വിഷയത്തിൽ ഇടപെടാൻ പറ്റുന്ന പ്രവാസി സംഘടനകളോ പ്രവാസികളോ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ഇടപെട്ടാൽ അത് വലിയൊരു സഹായം തന്നെയായിരിക്കും. ഇദ്ദേഹം വളരെ വിഷമാവസ്ഥയിലാണുള്ളത്. അദ്ദേഹത്തിന് സംസാരിക്കുമ്പോൾ ഇപ്പൊ ഈ അടുത്ത് ഷുഗർ കൂടി വീണ് ആ നെറ്റിയിൽ കാണുന്ന മുറിവ് 5 തയ്യലാണ്.
ഈ അടുത്താണ് വന്ന് വീഴുകയും ചെയ്തു. എനിക്ക് കയ്യിലുണ്ട്,
അദ്ദേഹത്തിന്റെ ഭക്ഷണ കാര്യങ്ങൾ പോലും നടക്കുന്നില്ല. അദ്ദേഹത്തിന് ജോലിക്ക് പോകാൻ പറ്റില്ല, കാരണം ഷുഗർ കൂടിയ ഒരു അവസ്ഥയിലാണ്. ജോലിക്ക് പോയാലും BP ഒക്കെ കൂടിയിട്ട് ജോലി പലരുടെ സഹായം കൊണ്ടാണ് ഇപ്പൊ കാര്യങ്ങൾ നടന്നു പോകുന്നത്.
ഷുഗറും BP ഒക്കെ ഉണ്ട്. ജോലിക്ക് പോയാൽ
അപ്പൊ ആർക്കെങ്കിലും ഒന്ന് ഇടപെടാൻ പറ്റുമോ? നമ്മളെ നല്ലവരായ സുഹൃത്തുക്കളുടെ മുന്നിലേക്ക് വിഷയം വെക്കുകയാണ്. അപ്പൊ ഈ വിഷയത്തിൽ ഒരു അടിയന്തര ഇടപെടൽ ഉണ്ടാകുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോ അദ്ദേഹത്തിന് നാട്ടിൽ വരാനും അദ്ദേഹത്തിന്റെ മോടെ വിവാഹം കൂടാനായിട്ട് സാധിക്കും. ഇത്രയും കാലമായിട്ട് ഇദ്ദേഹം ഇവിടെ ഒരു അലഞ്ഞിരിക്കുന്ന അവസ്ഥയിലാണുള്ളത്. റൂമിൽ നിന്നൊക്കെ ഇറങ്ങാൻ പറഞ്ഞിട്ടുണ്ട് അല്ലേ?
അതെ, റൂമിൽ നിന്നൊക്കെ
ഇറങ്ങാൻ പറഞ്ഞു. ഇപ്പൊ ഫുഡൊക്കെ നടക്കുന്നത് എങ്ങനെയാ? അപ്പൊ
ഫുഡൊക്കെ അങ്ങനെ ഹോട്ടലിൽ നിന്ന് കഴിക്കും, വല്ലവരൊക്കെ പൈസ തരും, രണ്ടു നേരമൊക്കെ കഴിക്കും. ഉച്ചയ്ക്ക് ചോറ് കഴിക്കരുത്.
ഇതാണ് അവസ്ഥ. അപ്പോ ആരെങ്കിലും നല്ലവരായ പ്രവാസി സുഹൃത്തുക്കൾ ഒന്ന് ഷെയർ ചെയ്തിട്ട് ഈ വിഷയം ഒന്ന് പരിഹരിച്ചു കൊടുത്താൽ ഇത് ഇദ്ദേഹത്തോട് ചെയ്യുന്ന ഏറ്റവും വലിയ, കാരണം നമുക്കൊക്കെ പെൺകുട്ടികളുണ്ട്, ആ ഒരു ഇതാണ്. കാരണം തന്റെ മകളുടെ വിവാഹത്തിന് സ്വന്തം പിതാവ് അവിടെ ഉണ്ടാവുക, വലിയെന്ന് പറയുന്നത് ഇദ്ദേഹമാണ്. ഇദ്ദേഹം അവിടെ ഉണ്ടാകുക എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ ജീവിതത്തെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ആഗ്രഹമായിരിക്കും. അപ്പൊ ഏതെങ്കിലും പ്രവാസി സംഘങ്ങളോ പ്രവാസികളോ ഒന്ന് ഇടപെട്ടിട്ട് ഇദ്ദേഹത്തിന്റെ വിഷയത്തിൽ ഒരു അടിയന്തര ഇടപെടൽ നടത്തുകയാണെങ്കിൽ ഞായറാഴ്ച ഇൻഷാ അല്ലാഹ് ഇദ്ദേഹത്തിന്റെ കുട്ടിയുടെ കൈ ഇദ്ദേഹത്തിന് പിടിച്ചു കൊടുക്കാനായിട്ട് സാധിക്കും. അപ്പൊ അതിനുവേണ്ടിയുള്ള ശ്രമമാണ് നടത്തുന്നത്. എനിക്കാണെങ്കിൽ ഇവിടെ ഉള്ള ഒരുപാട് ആൾക്കാരൊന്നും അറിയാനും പാടില്ല ഇത് എങ്ങനെയാണ് ഇടപെടണമെന്നുള്ളൊരു പിടുത്തമില്ലാത്തതുകൊണ്ട് ഞാൻ പ്രവാസികളുടെ മുന്നിലേക്ക് വെക്കുകയാണ്. നല്ലവരായ ഏതെങ്കിലും പ്രവാസികൾ ഒന്ന് എത്തിക്കേണ്ടത് എത്തിച്ചു കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന് ആ കല്യാണം കൂടാം. ആഗ്രഹമില്ല എന്നല്ല, ആഗ്രഹമില്ലേ?
ഉണ്ട്, അത്യാവശ്യമായി അത് നടത്തിക്കൊടുക്കും. മകള് ഭയങ്കര കരച്ചിലാണ്, ഇപ്പം വരും ഇപ്പം വരുമെന്ന്. വൈഫാണ് അതിൻ്റെ അപ്പുറം.
അപ്പൊ ഇൻഷാ അല്ലാഹ് ഏതെങ്കിലും ഒരു വഴി തെളിയും കേട്ടോ, don't worry. ഈ നെറ്റി കാണുന്ന മുറിവിപ്പ ഇത് പിന്നെ എന്താ ചെയ്യത്?
ഈ തയ്യലെടുക്കണം, 5 തയ്യലുണ്ട്.
ആണോ? അപ്പൊ ഹോസ്പിറ്റലിൽ പോകുന്ന കാര്യമൊക്കെ പാടാണല്ലേ?
ഹോസ്പിറ്റലിൽ പോകാൻ പാടാണ്.
ഈ പാസ്പോർട്ടും
പിന്നെ വെച്ചാൽ വലിയ ഫാർമസി പോയാണ് ചെയ്യിച്ചത്.
ഫാർമസി പോയിട്ടാണ് ഇത് വാങ്ങുന്നല്ലേ?
400 രൂപ ആയത് ഒക്കെ ഓരോരുത്തർ തന്നു.
ശരി, എന്തായാലും പ്രവാസികൾ ആരെങ്കിലും ഇടപെടും. കാരണം നമ്മുടെ സമൂഹം, പ്രവാസി സമൂഹം, ഒരാൾ ഇങ്ങനെ പറഞ്ഞാൽ എനിക്ക് 100% ഉറപ്പുണ്ട് പ്രവാസി സമൂഹം ഒറ്റക്കെട്ടായിട്ട് ഈ വിഷയം ഏറ്റെടുക്കുന്ന കാര്യത്തിൽ എനിക്ക് ഉറപ്പുണ്ട്. ആ പ്രവാസികളുടെ മുന്നിലേക്കാണ് നിങ്ങളുടെ വിഷയം വെക്കുന്നത്. ബാക്കിയെല്ലാം കരുണാവാരിധിയായ റബ്ബ് നടത്താൻ ദുആ ചെയ്യാം ഇൻഷാ അല്ലാഹ്.